എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം എൻ്റെ പേര് എ ലയൺ എം ഡി എഫ് ലയൺ ഏബ്രഹാം വർഗീസ് കുണ്ട്ര ലയൻസ് ക്ലബിൻ്റെ പ്രസിഡൻ്റാണ് ഇന്ന് മീറ്റിംഗ് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചു കൂട്ടുന്നതിൻ്റെ ഉദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മെയ് മാസം പതിനേഴാം തീയതി കുണ്ട്രയിൽ ലയൻസ് ക്ലബ് എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത് ഇന്നേക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തഞ്ചാമത്തെ വർഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റിംഗ് സംഘടിപ്പിച്ചത് അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുടെ സെക്രട്ടറി ലയൻ അഡ്വക്കേറ്റ് ജോർജ് വർഗീസ് അവർക്ക് പറയുന്നതായിരിക്കും ഞാൻ ആദ്യമായിട്ട് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം ഇത് എബ്രഹാം വർഗീസ് കുണ്ട്ര ലയൻസ് ക്ലബിൻ്റെ പ്രസിഡൻ്റ് ഞാൻ ജോർജ് വർഗീസ് അഡ്വക്കേറ്റ് ജോർജ് വർഗീസ് സെക്രട്ടറി ജി ബാബുരാജൻ തൊട്ടുമുമ്പേയുള്ള ലയൺസ് ക്ലബിൻ്റെ പ്രസിഡൻ്റാണ് ഇരിക്കുന്നത് സോൺ ചെയർപേഴ്സൺ ആൻഡ് കോശി ജോർജ് കുണ്ട്ര ലയൺസ് ക്ലബിൻ്റെ ട്രഷറാണ് സന്തോഷ് ഡി അലക്സ് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ലയൺസ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ഒരു സർവീസ് ഓർഗനൈസേഷനാണ് അത് കുണ്ട്രയിൽ ആരംഭിച്ചത് പതിനേഴ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് അന്ന് ഇരുപത്തിരണ്ടംഗങ്ങളോടുകൂടി ആരംഭിച്ച ലയൺസ് ക്ലബ്ബ് ഇന്ന് അൻപത് അംഗങ്ങളുള്ള വലിയൊരു പ്രസ്ഥാനമായി വളർന്നിരിക്കുന്നു ഈ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് എല്ലാ വർഷവും അനേകം സേവന പ്രവർത്തനങ്ങൾ ലയൺസ് ക്ലബ്ബ് നടത്തുന്നുണ്ട് ഈ വർഷം അത് ജൂബിലി വർഷത്തിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു അതിൻ്റെ ഒരു സഭാമര മീറ്റിങ് പത്തൊമ്പത് അഞ്ച് ഇരുപത്തിനാലിൽ മേലെ ഓഡിറ്റോറിയത്തിൽ അതായത് ലാൻസ് ഹോളിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത് ആ മീറ്റിംഗ് ഇനാബറേറ്റ് ചെയ്യുന്നത് പ്രിയങ്കനായ കൊല്ലം എം പി ശ്രീ എൻ കെ പ്രേമചേന്ദ്രൻ അവരുകളാണ് ലാൻസിൻ്റെ എല്ലാ നേതാക്കളും അന്ന് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് നിങ്ങളുടെ കൈവശം കാർഡ് ഉള്ളതുകൊണ്ട് ആ പേരുകൾ ഞാൻ പ്രത്യേകമായി പറയുന്നില്ല അതിൽ പ്രത്യേകിച്ച് എടുത്തുപോയി പേരാണ് ലയൺ എഞ്ചിനീയർ മുരുകൻ ഇന്റർനാഷണൽ ഡയറക്ടറായിരുന്നു ഇന്ന് അദ്ദേഹം മൾട്ടിപ്പിളിൻ്റെയും മറ്റ് സംഘടനത്തിൻ്റെയും എല്ലാം സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന മുരുകനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ലോകത്ത് ലയൺസ് സ്ഥാപിതമായത് ഇന്ത്യയിൽ വരുമ്പോഴത്തേക്ക് വീണ്ടും അൻപത്തൊമ്പതിലാണ് ഇന്ത്യയിലായത് നമ്മൾ ഈ കഴിഞ്ഞ ഈ ലയൺസ്റ്റിക് ഇയർ അതായത് ജൂബിലി വർഷത്തിൽ ചെയ്തിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ കയ്യിലിപ്പോൾ ഞാൻ എത്തിച്ചിട്ടുണ്ട് എങ്കിലും ഒന്ന് വായിച്ചങ്ങ് പോകാം കുട്ടികളുടെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഹൈസ്കൂളിൽ ഒരു വർഷത്തേക്കുള്ള ദിനപത്രം നൽകി കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് മൂന്ന് സ്കൂളുകളിൽ അതിൻ്റെ പാത്രവും കുടിക്കുന്നതിനായിട്ടുള്ള ഗ്ലാസും നൽകി ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ മൂന്ന് മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി അതിൽ അമ്പത്തൊന്ന് പേർക്ക് കാറ്റലാക്ട് സർജറി ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു കുഞ്ഞുങ്ങളുടെ നേത്ര വൈകല്യം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കുണ്ട്രയും പരിസരത്തിലുള്ള അഞ്ച് സ്കൂളുകളിലെ കുട്ടികളെ പരിശോധിച്ച് അതിൽ എഴുപത്തൊന്ന് കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു ലയൺസിൻ്റെ ഏറ്റവും വലിയൊരു മുഖമുദ്രയാണ് അന്നപൂർണ്ണ പ്രോജക്റ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ആർ സി സിയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സൗജന്യമായി ഭക്ഷണം നൽകുന്നതാണ് അതുൾപ്പെടെ പത്ത് സ്ഥലങ്ങളിൽ കുണ്ട്ര ലയൻസ് ക്ലബ്ബ് ഈ ജൂബിലി വർഷത്തിൽ സൗജന്യമായി ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു അതിൽ ആയിരത്തി അൻപത് പേരും അതിൻ്റെ ബെനിഫിഷ്യറിയായി ഓണ സമയത്ത് കുണ്ട്രയിലും പരിസരത്തുമുള്ള അർഹതപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷ്യ കിറ്റ് അതിന് നമ്മൾ ഇരുപത്തി അയ്യായിരം രൂപ കുണ്ട്ര ലയൻസ് ക്ലബ്ബ് ചിലവാക്കി സ്വയം തൊഴിലിൻ്റെ ഭാഗമായി തയ്യൽ മിഷൻ വിതരണം ചെയ്തു ഇന്ന് യുവജനങ്ങളുടെ കയ്യിലും ഹൈസ്കൂൾ ലെവലുമുള്ള കുട്ടികൾക്ക് മോട്ടിവേഷൻ ഉൾപ്പെടെ സൈബർ ക്രൈം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യത്യസ്തമായ നാല് ക്ലാസുകൾ അതിൻ്റെ ട്രെയിനേഴ്സ് തന്നെ വന്ന് ക്രമീകരിച്ചു ഇൻ ലയൻസ് ഇൻ്റർനാഷണലിൻ്റെ ആണ് ചൈൽഡ്ഹുഡ് ക്യാൻസർ എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സ് പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ക്യാൻസറിൻ്റെ ചികിത്സ അതിൻ്റെ ഭാഗമായി അതിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാശ് കൊടുത്തിട്ടുണ്ട് ഇത് തുടക്കം തന്നെ അർഹയായ ഒരു കുഞ്ഞിന് സൈക്കിള് കൊടുക്കാൻ സാധിച്ചു അധ്യാപക ദിനത്തോടനുബന്ധിച്ച് അംഗനവാടി ടീച്ചേഴ്സ് ഉൾപ്പെടെ കോളേജ് പ്രൊഫസേഴ്സ് വരെയുള്ള അധ്യാപകരെ അധ്യാപക ദിനത്തിൽ ആദരിച്ചു അവസാനം ഒരു ദേശഭക്തി ഗാന മത്സരം കുണ്ടറി പരിസരത്തുള്ള സ്കൂളുകളിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ദേശഭക്തി ഗാന മത്സരവും പ്രസംഗ മത്സരവും നൽകി അവർക്കെല്ലാമുള്ള സമ്മാനങ്ങളും ക്യാഷ് അവാർഡ് സർട്ടിഫിക്കറ്റ്സ് സ്കൂളുകളുള്ള മെമ്മൻറ്റോ എല്ലാം പത്തൊമ്പത് അഞ്ച് ഇരുപത്തിനാലിൽ നമ്മളത് നൽകും പത്തൊമ്പത് അഞ്ച് നടത്തുന്ന രണ്ട് മൂന്ന് പ്രോജക്റ്റും കൂടെ ഇവിടെ ഇപ്പോൾ പറയുകയാണ് ഒന്ന് കാഞ്ഞിരോടുള്ള സെൻറ് മാർഗ്രറ്റ് സ്കൂളിൽ ഒരു ബാൾ ബാഡ്മിൻ്റൺ കോർട്ട് അതിനുള്ള ആവശ്യമായ തുക നൽകും കാഞ്ഞിരോട് താലൂക്ക് ഹോസ്പിറ്റലിൽ അവരൊരു പുതിയ ബിൽഡിംഗ് എല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്യും അന്ന് തന്നെ ഒരു ബെഡറിനായ പേഷ്യൻ്റിന് മെഡിക്കൽ എയ്ഡായിട്ടുള്ള കാശ് നൽകും ഇത്രയാണ് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മൾ കുണ്ടറ അലയൻസ് ക്ലബ്ബ് ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതൊക്കെ ഞങ്ങൾ തന്നെ എടുക്കുന്ന കാശുകൊണ്ട് ചെയ്യുന്നതാണ് അതാണ് ഞങ്ങളുടെയൊക്കെയാണ് ഇതിൻ്റെ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു അംശം അതിനുവേണ്ടി വേർതിരിച്ച് ഈ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മഹത്തായ സർവീസ് ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ചെയ്തു അതിൻ്റെ ഇതിൻ്റെ ഭാഗമായി ഞങ്ങളൊരു സുവിനീർ പബ്ലിഷ് ചെയ്യുന്നുണ്ട് അതന്ന് റിലീസ് ചെയ്യും